ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫാബ്രിക് പെയിന്റ് വെച്ചിട്ടൊരു പടമാണ് ഞാൻ വരച്ചേക്കുന്നത്. അനിയൻ ഏഴിൽ, ഞാൻ ഒമ്പതിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്.
fabric painting തുണിയിലാണ് ചെയ്യുന്നത്. ഞാൻ വാട്ടർ കളറാണ് ചെയ്യുന്നത്. നാളെ എൻ്റെ ചേച്ചിക്കും എനിക്കും സ്കൂളിൽ പടം വര കോമ്പറ്റീഷനുണ്ട്. അതിനുള്ള ട്രെയിനിങ്ങാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.